Kozhikode കൊയിലാണ്ടിയിൽ പരക്കെ മോഷണം. 4 ക്ഷേത്രങ്ങളിലും 2 കടകളിലുമാണ് മോഷണം നടന്നത്. പുലർച്ചെ 2:30-ക്കും 3:30-ക്കും ഇടയിലാണ് മോഷണം. നയൻതാര നൽകും വിവരങ്ങൾ. നയൻതാര, മോഷണ പരമ്പരകൾ പോലെയാണോ? CCTV ദൃശ്യങ്ങളിൽ നിന്നൊക്കെ എന്താണ് മനസ്സിലാക്കുന്നത്? എന്തൊക്കെ സാധനങ്ങൾ മോഷണം പോയിട്ടുണ്ട്? പ്രതികളെക്കുറിച്ച് എന്തെങ്കിലും സൂചന?
പ്രജീഷ്, ഈ ഒരു മേഖലയിൽ കൊയിലാണ്ടിയിൽ ഇത്തരത്തിൽ നിരവധി മോഷണങ്ങൾ, അതായത് മുൻകാലങ്ങളിൽ ഇത്തരത്തിൽ പരക്കെ മോഷണ കഥകളൊക്കെ ഉണ്ടായിരുന്നു. അത്തരത്തിൽ പ്രതികളൊക്കെ പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ 2:30-ക്കും 3:30-ക്കും ഇടയിലാണ് ഇത്തരത്തിലൊരു മോഷണം നടക്കുന്നത്. 4 ക്ഷേത്രങ്ങളിലും 2 കടകളിലുമാണ് കള്ളൻ കയറി മോഷണം നടത്തിയിട്ടുള്ളത്. കാഞ്ഞിരശ്ശേരി മഹാശിവക്ഷേത്രം, ശ്രീകൃഷ്ണ ക്ഷേത്രം, തിരുവങ്ങൂർ നരസിംഹ പാർത്ഥസാരഥി ക്ഷേത്രം, ചേലി ആലങ്ങാട്ട് ക്ഷേത്രം, പിന്നെ ചേലിയിലെ ടൗണിലെ കോഴിക്കടയിലും പൂക്കാടുള്ള ചെരുപ്പ് കടയിലുമാണ് മോഷണം നടന്നിരിക്കുന്നത്. ഈ ക്ഷേത്രങ്ങളിൽ നിന്നും അതുപോലെ തന്നെ കടകളിൽ നിന്നും എത്ര പണം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് തിട്ടപ്പെടുത്തി വരുന്നതേ ഉള്ളൂ. സ്ഥലത്ത് പോലീസ് എത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. അതുപോലെ വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തിയിരുന്നു. ഒന്നിലേറെ പേർ ആസൂത്രണം ചെയ്ത മോഷണമാണ് നടന്നതെന്നാണ് പ്രാഥമികമായുള്ള നിഗമനം. പ്രജീഷ്.
ശരി, നയൻതാരയാണ് മോഷണങ്ങളുടെ വിശദാംശങ്ങൾ നൽകിയത്.